Chembaneerpoovu serial ന്റെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ പറഞ്ഞവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത് മൂന്ന് മരുമക്കളെ എങ്ങനെയാണ് ചന്ദ്രമതിയെ സഹിക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ അശോകന്റെ അടുത്ത് പറഞ്ഞിട്ട് യൂണിയൻ ഓഫീസിലേക്ക് പോകുന്ന രവീന്ദ്രനെ കാണിക്കുന്ന രംഗം വരെയായിരുന്നു. ആ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ കേൾക്കാത്തവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ പിൻ കമൻ്റായിട്ടും അതുപോലെ ഐക്കാട്ടിലും കൊടുത്തേക്കാം കേട്ടോ. ബാക്കി വിശേഷങ്ങൾ നോക്കാം. രേവതി ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടേക്ക് വന്നിട്ട് ഭക്ഷണമൊക്കെ റെഡിയായോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇപ്പൊ റെഡിയാവെന്ന് പറയാണേ. നീ ഇങ്ങനെ പതിയെ ഇങ്ങനെ ചെയ്യാതെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യേ. വർഷയും ശ്രീകാന്തും ഫുഡ് കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, ചുമ്മാ നീ വർഷയുടെ അടുത്ത് പോയിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കരുത്. അതെന്താ അമ്മയെന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോൾ ഇപ്പോഴല്ലേ അവര് കല്യാണം കഴിഞ്ഞിട്ട് വന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അയ്യോ അമ്മേ, അവർക്ക് കല്യാണമായിട്ട് ഒരു മാസമായി. ആ കണക്ക് ഞാൻ നിന്റെ അടുത്തിപ്പോ ചോദിച്ചോ? അവരെ ഇപ്പൊ തനിയെ നിൽക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ടാവും. അതുമാത്രമല്ല ആ പെൺകുട്ടിയാണെങ്കിൽ കോടീശ്വര വീട്ടിലെ പെണ്ണാണ്. അങ്ങനെയുള്ള അവളുടെ മുമ്പിൽ നീ പോയിട്ട് പല്ല് കാണിച്ച് ഈന്ന് പറഞ്ഞ് നിൽക്കണ്ട. അങ്ങനെ പോയി നിന്ന് കഴിഞ്ഞാൽ ആ പെണ്ണ് ഇപ്പൊ തന്നെ പിടിക്കാതെ ഇവിടുന്ന് പോവും. അപ്പോഴാണ് കേട്ടോ നമ്മുടെ വർഷ ഫോണിലാണ് പറയുന്നത്, ഇനി ഇതിൽ കൂടുതൽ നിന്റെ കൂടെ ജീവിക്കാൻ വേണ്ടി പറ്റില്ല, ഞാൻ എന്റെ വീട്ടിലേക്ക് പോവാണെന്നുള്ള കാര്യം പറയുന്നത്. ചന്ദ്രമതി കേൾക്കണേ, അയ്യയ്യോ അയ്യോ എന്താ വർഷ പോവാന്ന് പറയുന്നത്? ഡി നീ എന്താടി ചെയ്തത്? അമ്മേ, അമ്മയുടെ കൂടെ ഞാനും ഇവിടെ തന്നെയല്ലേ നിൽക്കുന്നത്. അയ്യയ്യോ എന്താ പറ്റിയെന്നുള്ള കാര്യം അറിയില്ലല്ലോ, കയറി വന്ന മഹാലക്ഷ്മി പോവാന്ന് പറയുന്നു. അയ്യോ എന്റെ നെഞ്ചൊക്കെ പടപടാ ഇടിക്കുന്നു അയ്യോ എന്നൊക്കെ പറഞ്ഞിട്ട് വർഷേ വർഷേ എന്ന് പറഞ്ഞങ്ങാണ്ട് വിളിച്ചോണ്ട് പോവാണ് കേട്ടോ ചന്ദ്രമതി. അതിന്റെ പുറകെ രേവതിയും ചെല്ലുന്നുണ്ട്. അങ്ങനെ ചന്ദ്രമതി വർഷയെ നോക്കുന്ന സമയത്ത് ശ്രീകാന്ത് അവിടെ നിന്ന് ഫോണിൽ എന്തൊക്കെയോ തോണ്ടിക്കൊണ്ടിരിക്കുന്നേ. അല്ല ശ്രീകാന്തേ, എന്താ വർഷ പോവാണെന്നുള്ള കാര്യം പറയുന്നത് വീട് വിട്ട്? അപ്പോ റൂമിന്ന് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ വർഷ. അയ്യോ വർഷമോളെ, എന്തിനാ വീട് വിട്ട് പോവാന്നുള്ള കാര്യം പറയുന്നത്? ശ്രീകാന്തേ നീ എന്താടാ പറഞ്ഞത്? അയ്യോ അമ്മ ഞാനൊന്നും പറഞ്ഞില്ല. അയ്യോ മോളെ, ഇനി ഇവൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അതൊന്നും മനസ്സിലെടുക്കാതെ വീട്ട് വിട്ട് പോവൊന്നും ചെയ്യല്ലേ. ഇത് കേൾക്കുമ്പോ വർഷ പറയുന്നത്, ഞാൻ ആന്റി എന്തിനാണ് വീട് വിട്ട് പോകുന്നത്? ഞാനിന്ന് വീട്ടിലേക്ക് വന്നല്ലേ ഉള്ളൂ. അപ്പൊ നീ പോവാന്നൊക്കെ പറഞ്ഞല്ലോ. അയ്യോ ആന്റി, അത് ഞാൻ ഫോണിനകത്ത് പറഞ്ഞതാണ്. ഒരു സീരിയലിന്റെ പ്രോമോ പോവാനുണ്ട്, അതിന്റെ കാര്യങ്ങൾ ഞാൻ ഡബ് ചെയ്തത് അയച്ചു കൊടുത്തതാണ്. ഓ ഇതൊക്കെ വീട്ടിൽ നിന്ന് ചെയ്യുമല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പ്രോമോ അല്ലേ ആന്റി? അപ്പോഴേക്കും രേവതി വർഷയുടെ അരികിലേക്ക് ചെന്നിട്ട് ഓ ഇതാണോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഞങ്ങൾ വിചാരിച്ചു വേറെ എന്തോ ആണെന്നുള്ള കാര്യം പറയുമ്പോഴേക്കും വർഷയുടെ അടുത്ത് സംസാരിക്കുകയാണല്ലോ രേവതി. നൈസായിട്ട് ചന്ദ്രമതി പറയുന്നുണ്ടേ, നീ ഉള്ളിൽ പോയിട്ട് ജോലി എന്താന്ന് വെച്ചാൽ നോക്ക് എന്ന് പറഞ്ഞിട്ട് രേവതി അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണേ. രേവതി പോയി കഴിഞ്ഞ ശേഷം വർഷ മോളെ വിശക്കുന്നുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കണേ. ഇല്ല ആന്റി, ഇപ്പോഴല്ലേ പാലും പഴവും കഴിച്ചത്. അമ്മേ ഇവള് പറയുന്നൊന്നും കേൾക്കണ്ട കേട്ടോ, കുറച്ചു കഴിഞ്ഞാൽ വിശക്കുന്നുണ്ടെന്ന് പറയും. അമ്മ എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി വെക്കിന്ന് പറയണേ. ഒന്ന് പോ ശ്രീകാന്ത് എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്തിനെ അടിക്കുകയാണ് കേട്ടോ ചന്ദ്രമതിക്ക് മുമ്പിൽ. ശ്രീകാന്തിനെ അടിക്കുന്നത് കണ്ടിട്ട് ചന്ദ്രമതി ഇങ്ങനെ നോക്കി നിൽക്കുകയാണേ. വാ ആന്റി ഇരിക്കാന്ന് പറഞ്ഞിട്ട് വർഷ ഇതൊന്നും ശ്രദ്ധിക്കാണ്ട് പോയിരിക്കുകയാണ്. അങ്ങനെ ചന്ദ്രമതി അരികിൽ ചെന്ന് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഫോണൊക്കെ നോക്കി കഴിഞ്ഞിട്ട് അവിടെ വെച്ചതിന് ശേഷം, ലിസൺ ആന്റി, ഈ വാഴപ്പഴവും പാലും ഒരുമിച്ച് കഴിക്കാൻ വേണ്ടി പാടില്ല. എന്താ മോളെ അങ്ങനെ പറഞ്ഞത്? പഴമെല്ലാം ഫ്രഷ് ആയിട്ടാണല്ലോ ഉണ്ടായിരുന്നത്. എ സി എല്ലാം വെച്ചിരിക്കുന്ന സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് മേടിച്ചത്. അയ്യോ അതല്ല ആന്റി, പാല് കുടിച്ചതിന് ശേഷം പഴം കഴിക്കുന്നത് ശരീരത്തിന് നല്ലതല്ല. അയ്യോ മോളെ അങ്ങനെയൊന്നുമില്ല, കാലകാലമായിട്ട് എല്ലാവരുടെ വീട്ടിലും കല്യാണത്തിന് ശേഷം നടക്കുന്ന സംഭവമാണിത്. ഞങ്ങൾക്കും കല്യാണമായ സമയത്ത് ശ്രീകാന്തിന്റെ അച്ഛനും ഞാനും കൂടി കഴിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയൊരു നാണത്തോടു കൂടി തലയൊക്കെ ഇങ്ങനെ ആക്കിയിട്ടാണ് കേട്ടോ നമ്മുടെ ചന്ദ്രമതി പറയുന്നത്. അപ്പോഴേക്കും ശ്രീകാന്ത് അവിടെ നിൽക്കുവാണല്ലോ, കൈ പിടിച്ച് വലിച്ചിട്ട് വർഷയ്ക്കരികിലേക്ക് ഇരുത്തുകയാണേ. അത് കണ്ടിട്ട് നമ്മുടെ ചന്ദ്രമതി ആണെങ്കിൽ വാ പൊളിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആ കാലം മുതലുള്ള ശീലാണ് മോളെ, ശരീരത്തിനൊന്നും ഒന്നും ആവില്ല. അത് ശരിയാ ആന്റി, ചിലർക്കൊന്നും ചിലപ്പോൾ ഒന്നും വന്നെന്ന് വരില്ല. പക്ഷെ ഇത് രണ്ടും കൂടി കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലോ ഡൈജഷൻ പ്രോബ്ലം, കോൾഡ്, സൈനസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരും. ചില പേർക്ക് അലർജീസ് വരെ വരും. ഇത് കേൾക്കുമ്പോൾ ചന്ദ്രമതി ഇങ്ങനെ കണ്ണു തുറച്ച് നോക്കുവാണേ. ഇനി എന്തായാലും അങ്ങനെ കഴിക്കരുത് കേട്ടോ ആന്റി, ഇതൊക്കെ നമ്മുടെ മുതിർന്നവർ പറഞ്ഞിട്ടുള്ളതാണെന്നുള്ള കാര്യം പറയുമ്പോൾ അതൊക്കെ പഴയ കാലത്ത് ഒരു പണിയുമില്ലാത്ത ആൾക്കാർ ചെയ്തുകൊണ്ടിരുന്നതാണ്, പഴയ സിനിമയിലൊക്കെ കാണിച്ചുകൊണ്ട് വരുന്നത്. പക്ഷേ ഇതൊന്നും സയന്റിഫിക്കലി പ്രൂവ്ഡ് അല്ല. ഇനി എന്തായാലും അങ്ങനെയൊന്നും കഴിക്കരുത്. തുടർന്ന് അതുവഴി ശ്രുതി പോവാണ് കേട്ടോ. ശ്രുതിയുടെ കൈ പിടിച്ചിട്ട് അരികിലേക്ക് ഇരുത്തിയിട്ട് ഇതാണ് ശ്രുതി, ശ്രുതിയുടെ ഭാര്യ എന്നുള്ള കാര്യം പറയുമ്പോൾ അത് ആദ്യം അറിയല്ലോ, ഹായ് എന്നൊക്കെ പറയാണ് കേട്ടോ വർഷ. തുടർന്ന് ചന്ദ്രമതി പറയുന്നുണ്ട്, ഇപ്പോഴാണ് മനസ്സിനൊരു സുഖമായത്, ഈ കുടുംബത്തിന് പറ്റിയതുപോലെ രണ്ട് മരുമകളെ കിട്ടിയെന്ന് പറയണേ. ഇത് രേവതി അവിടെ നിന്നിട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. കല്യാണമായിട്ട് നിങ്ങൾ പോയപ്പോ മുതലേ നിങ്ങളെ വിളിക്കണമെന്ന് എനിക്ക് തോന്നിക്കൊണ്ടേയിരുന്നിരുന്നു. എന്നാ ശ്രീകാന്തിന്റെ അച്ഛന് ദേഷ്യം ഇപ്പോഴാണ് മാറിയത്. എന്തൊക്കെയാണെങ്കിലും എല്ലാവരുടെയും മനസ്സ് മാറ്റി നിങ്ങളെ രണ്ടുപേരെ ഇവിടേക്ക് ഞാൻ കൂട്ടിക്കൊണ്ടുവന്നു, അത് മതി എനിക്ക്. ഇത് കേൾക്കുന്ന സമയത്ത് വർഷ പറയുന്നുണ്ട് കേട്ടോ, ആന്റി ശരിക്കും രേവതി ചേച്ചിക്കാണ് നമ്മൾ thanks പറയേണ്ടത്. ചേച്ചിയാണ് എനിക്ക് കറക്റ്റ് സമയത്ത് വന്നിട്ട് ഹെൽപ്പ് ചെയ്തത്. എൻ്റെ അമ്മയോടും പോയി സംസാരിച്ചു. ഞാൻ ഇങ്ങോട്ട് വരാനുള്ള ഒരേ ഒരു കാരണം ചേച്ചിയാണ്. അങ്ങനെ രേവതിയെ കുറിച്ച് പറയുന്നത് ചന്ദ്രമതിക്ക് അത്ര അങ്ങ് ദഹിക്കുന്നില്ല കേട്ടോ. തിരിഞ്ഞു നോക്കുമ്പോഴാണെങ്കിൽ രേവതി അവിടെ നിന്നിട്ട് ഇതൊക്കെ കേൾക്കുന്നുണ്ടെന്ന് മനസ്സിലാവാണ്. രേവതി അവിടെ എന്തോ ശബ്ദം കേൾക്കുന്നുണ്ട്. എന്താ അമ്മ പറഞ്ഞത്? അവിടെ എന്തോ ശബ്ദം കേൾക്കുന്നു, നീ ഒന്ന് പോയി നോക്കിയിട്ട് വന്നേന്ന് പറഞ്ഞിട്ട് രേവതി അവിടുന്ന് പറഞ്ഞു വിടുകയാണേ. തുടർന്ന് ചന്ദ്രമതി പറയുന്നുണ്ടേ, ശ്രുതി വർഷയ്ക്ക് വീടൊക്കെ ചുറ്റി കാണിക്കുക എന്നുള്ള കാര്യം. അപ്പോഴേക്കും ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, ചുറ്റി കാണിക്കാൻ വേണ്ടിയിട്ട് അതിന് മാത്രം എന്താ അമ്മയുള്ളത്? അപ്പോഴേക്കും ചന്ദ്രമതിയുടെ മുഖം ഒന്ന് വാടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്, എടാ എന്തൊക്കെയാ എവിടേക്കാ ഉള്ളതെന്നുള്ള കാര്യം അവൾ അറിയണ്ടേ. എന്താ മോളെ ആ കാണുന്നതാണ് കിച്ചൺ എന്നുള്ള കാര്യം പറയുമ്പോൾ ആന്റി അത് ശ്രീകാന്തിന്റെ ഡിപ്പാർട്ട്മെന്റാണ്, എനിക്ക് അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അങ്ങനെ വർഷ പറയുന്ന കേൾക്കുമ്പോഴേ ശ്രീകാന്ത് ഇങ്ങനെ നൈസായിട്ട് അമ്മയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ടേ.
ശ്രുതിക്കാണെങ്കിൽ ചിരിയും വരുന്നുണ്ട് വർഷയുടെ സംസാരം കേട്ടിട്ട്. അങ്ങനെ ചന്ദ്രമതിയുടെ നോട്ടം കാണുന്ന സമയത്ത് ശ്രീകാന്ത് ആണെങ്കിൽ നൈസായിട്ട് അവിടെ നിന്ന് എസ്കേപ്പ് ആവാൻ വേണ്ടിയിട്ട് ഫോൺ എടുക്കുകയാണ് കേട്ടോ പോക്കറ്റിൽ നിന്ന്. ദേ ഒരു കോള് വരുന്നുണ്ട്, ഞാനിപ്പോൾ ഒന്ന് സംസാരിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് എണീറ്റ് പോവാണ്. അത് കഴിഞ്ഞിട്ട് വർഷ ഓരോരോ ഫോട്ടോ നോക്കിയിട്ട് ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വർഷയുടെ സംസാരം കേട്ടിട്ട് ചന്ദ്രമതിക്ക് എന്തോ പോലെയൊക്കെ ആവുന്നുണ്ട് കേട്ടോ. തുടർന്ന് ചന്ദ്രമതി നേരെ ചന്ദ്രമതിയുടെ റൂം കൊണ്ടുപോയി കാണിക്കുകയാണ്. ഇതാണ് എന്റെയും ശ്രീകാന്തിന്റെ അച്ഛന്റെയും റൂമെന്ന് പറയുന്നുണ്ട്. ഇവിടെയാണോ ശ്രീകാന്തൊക്കെ ജനിച്ചു വളർന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ, എല്ലാവരും ഇവിടെയാണ് ജനിച്ചതും വളർന്നതൊക്കെ. ഇത് എൻ്റെ കല്യാണത്തിന് ശേഷം എൻ്റെ അച്ഛൻ എനിക്ക് വാങ്ങി തന്നതാണ്. തുടർന്ന് അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആ റൂം ആരതാ ആൻറ്റി എന്ന് വെച്ചുള്ള കാര്യം ചോദിക്കുകയാണേ. അപ്പോഴേക്കും ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അത് എൻ്റെ റൂമാണ്, വാ എന്ന് പറഞ്ഞിട്ട് അവളും കൂട്ടിയിട്ട് പോവാണേ. റൂമിൻ്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ ശ്രുതി ഉണ്ട് കേട്ടോ. എന്താ ശ്രുതി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല, വർഷയ്ക്ക് റൂമൊക്കെ ഒന്ന് ചുറ്റി കാണിച്ചു കൊടുക്കുകയാണ്. ആ കണ്ടോളൂ കണ്ടോളൂ എന്ന് പറയണേ. റൂം കണ്ടിട്ട് സൂപ്പറാണെന്നും കുറച്ച് ആർട്ടിസ്റ്റിക് ആയിട്ടൊക്കെ ഉണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ ശ്രുതി thanks പറയുന്നുണ്ടേ. ശ്രുതി അങ്ങനെയാണ് മോളെ, അവള് ബ്യൂട്ടീഷ്യൻ ആണല്ലോ, അതുകൊണ്ട് അവളുടെ കലയൊക്കെ കുറച്ച് കലാപരമായിട്ടുള്ള കാര്യങ്ങൾ കുറച്ച് കൂടുതലാന്ന് പറയണേ. അപ്പൊ ഈ കപ്പ് ഷീൽഡൊക്കെ ആര് മേടിച്ചാന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് ശ്രുതി മേടിച്ചതാണ്. അവൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരുപാട് കോമ്പറ്റീഷനിലൊക്കെ ജയിച്ചിട്ടുണ്ട്. അങ്ങനെ കുഞ്ഞു കുഞ്ഞു കളിയിലും അതൊക്കെ മേടിച്ചതാണ്. ഓ ഞാൻ വിചാരിച്ചു നിങ്ങൾ വലിയ ഔട്ട്ഡോർ പ്ലെയറൊക്കെയാണ് എന്നുള്ള കാര്യത്തെക്കുറിച്ചാണെന്ന് പറയുമ്പോൾ അതെ അതെ, അവൻ എപ്പോഴും നന്നായിട്ട് ഓടുകയൊക്കെ ചെയ്യും, ഔട്ട്ഡോർ ഗെയിംസിലൊക്കെ പങ്കെടുക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ശ്രുതി ഇങ്ങനെ ചന്ദ്രമതിയെ നോക്കുകയാണ് കേട്ടോ. ചുമ്മാ പൊങ്ങച്ചം പറയുന്നതാണ്. അങ്ങനെ റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നതിന് ശേഷം ചന്ദ്രമതി പറയുന്നുണ്ട്, വർഷേ ഞാൻ ശ്രുതിയെ കുറിച്ചിട്ട് പറയാൻ വേണ്ടി മറന്നുപോയി. അവളാണ് ഈ വീട്ടിലെ മൂത്ത മരുമകൾ. ഈ വീട്ടില് എനിക്ക് അവളാണ് ഒരുപാട് സ്പെഷ്യൽ. അവളോട് എനിക്ക് സ്നേഹം ഇച്ചിരി കൂടുതലാണ്. ഇനി ഈ വീട്ടില് നീയും എനിക്ക് സ്പെഷ്യലാണ്. നിങ്ങൾ രണ്ടുപേരും എൻ്റെ വീട്ടിലേക്ക് മരുമകളായിട്ട് വന്നത് എനിക്ക് ഭയങ്കര അഭിമാനമുള്ള കാര്യമാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് രേവതി ചായയായിട്ട് വരുന്നത്. കോഫി എടുത്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ വർഷയ്ക്കും. അതുപോലെ ചന്ദ്രമതി ഒരു കോഫി എടുക്കുന്നുണ്ട്. തുടർന്ന് ശ്രുതിയുടെ കാര്യങ്ങൾ പറയാണ് കേട്ടോ. അവള് മലേഷ്യയിൽ സെറ്റിൽഡ് ആയിരുന്നു. വലിയ വീട്ടിലെ പെണ്ണാണ്. അവളുടെ അച്ഛൻ വലിയ ബിസിനസ്മാൻ ആണ്. അവിടുത്തെ ഹോട്ടൽ ബിസിനസ് ഒക്കെ ചെയ്യുന്നുണ്ട്. വലിയ ഫൈനാൻഷ്യൽ കമ്പനി വെച്ചിട്ടുണ്ട്. വലിയ വലിയ ഫൈനാൻസ് കമ്പനികളെല്ലാം അവളുടെ അച്ഛനോടാണ് കടം മേടിക്കുന്നതൊക്കെ. ഇത് കേൾക്കുമ്പോൾ വർഷ നൈസ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ചന്ദ്രമതി പറയുന്നത് കേട്ടിട്ട് ശ്രുതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ, ഇതിപ്പോ ഞാൻ പറയാത്തതൊക്കെ പറയുന്നുണ്ടല്ലോ, നമ്മളെക്കാൾ വലിയ ആളാണല്ലോ കഥയുണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ചന്ദ്രമതിയെ കുറിച്ച് ചിന്തിക്കുന്നത് നമ്മുടെ ശ്രുതി. അത് മാത്രമല്ല അവിടെ വലിയൊരു ടവർ ഉണ്ടല്ലോ, അയ്യോ എന്തായിരുന്നു എടാ ശ്രുതി, എന്തായിരുന്നു അതിന്റെ പേര്? എന്തമ്മേ സെൽഫോൺ ടവർ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ അതല്ലടാ, ഒരേപോലെ രണ്ട് ബിൽഡിംഗ് വലിയതായിരിക്കുമല്ലോ. ശ്രുതി നിങ്ങളുടെ വീടിന്റെ അവിടെയുള്ള ബിൽഡിംഗ് ആണ്, എന്താ അതെന്നുള്ള കാര്യം ചോദിക്കുമ്പോ ട്വിൻ ടവർ ആണ് ആന്റി. ആ ട്വിൻ ടവർ ഉണ്ടല്ലോ ഇവളുടേതാണെന്നുള്ള കാര്യം ചന്ദ്രമതി പറയുമ്പോ വർഷയും അതുപോലെ ശ്രുതി ഇങ്ങനെ നോക്കുന്നുണ്ടേ. വാട്ട്, ആ ടവറോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ വർഷ. അതേ എന്നുള്ള പാട്ടില് ഭയങ്കര ഉം എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി പറയുന്നുണ്ട്. അതിൽ എയ്റ്റി എയ്റ്റ് ഫ്ലോർസ് ഉണ്ട്. നയൻറ്റി എയ്റ്റ് മുതൽ ടൂ തൗസൻഡ് ഫോർ വരെ അതാണ് വേൾഡിലെ tallest building, thousand four hundred and eighty three feets ടോളറാണ് ആ ബിൽഡിംഗ്. ആ ഏരിയയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടൂറിസ്റ്റ് പ്ലേസും കൂടിയാണത്. അവിടെ ഇരിക്കുന്ന വലിയൊരു പ്രോപ്പർട്ടി ഇൻവെസ്റ്റ്മെന്റ് കമ്പനിയുടേതാണ് ആ ബിൽഡിംഗ്. അത് ഇവരുടെ ബിൽഡിംഗ് ആണെന്ന് പറയുന്നു. ഇത് പോയിട്ട് മലേഷ്യയിൽ പറഞ്ഞാലുണ്ടല്ലോ ആന്റി നിങ്ങളെ പിടിച്ച് ജയിലിലിടും. എന്നിട്ട് ഫുള്ള് ചിരിയാണ് കേട്ടോ വർഷ. ഓ ഗോഡ് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ പോയിരിക്കുകയാണേ. അങ്ങനെ ചന്ദ്രമതി ആകെ നാണം കേട്ടല്ലോ. രേവതിയുടെയും അതുപോലെ ശ്രുതിയുടെയും മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വർഷയുടെ അടുത്ത് പറയാണ്, അയ്യോ അത് ഇവരുടേതാണെന്നല്ല പറഞ്ഞത്, അത്രയും വലിയ ബിൽഡിംഗ് വാങ്ങാനുള്ള കപ്പാസിറ്റി ഉണ്ട് ഇവളുടെ അച്ഛനെന്നുള്ള കാര്യം പറഞ്ഞതാണ്. ഓ അങ്ങനെയാണല്ലേ എന്ന് വർഷ. തുടർന്ന് ശ്രുതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ, രേവതിയെ പോലെ ഒന്നുമല്ല ഇവൾ, അവളെക്കാളും കുറച്ച് ഭയങ്കരിയാണ്. ഇവളുടെ അടുത്ത് കള്ളം പറയുന്ന സമയത്ത് കുറച്ച് കെയർഫുൾ ആയിരിക്കണം. തുടർന്ന് രേവതി ചോദിക്കുന്നുണ്ട്, ആ സ്ഥലത്തെക്കുറിച്ച് നന്നായിട്ട് അറിയാലോ, അവിടെ പോയിട്ടുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പോയിട്ടൊന്നുമില്ല, പക്ഷേ ഒരുപാട് ആർട്ടിക്കിൾസ് ഞാൻ നെറ്റിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. അങ്ങനെ രേവതി വർഷയുമായിട്ട് സംസാരിക്കുന്നത് കേൾക്കുമ്പോഴേക്കും ചന്ദ്രമതിക്ക് വീണ്ടും തുടങ്ങുകയാണ് കേട്ടോ. ചെല്ല് ചെല്ല് പോയിട്ട് പച്ചക്കറി അരയാൻ അരിയാനുള്ള പണിയൊക്കെ നോക്ക്, ഇവിടെ നിന്ന് വായി നോക്കി നിൽക്കാതെ എന്ന് പറഞ്ഞിട്ട് രേവതി അവിടുന്ന് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ വീടൊക്കെ കാണിക്കാണല്ലോ. പിന്നെ ഇനിയിപ്പോ കിച്ചണും കൂടിയുള്ളൂ, വേറെ ഒന്നുമില്ല. അവിടെയാണെങ്കിൽ മോക്കൊരു ബന്ധമില്ലല്ലോ എന്നുള്ള കാര്യം പറയുമ്പോൾ അവിടെ ഞാൻ എന്ത് ചെയ്യാനാണ് ആന്റി, ഒരു ചൂടുവെള്ളം തിളപ്പിക്കാൻ പോലും എനിക്കറിയില്ല. അത് ശരിയാണ്, നിനക്ക് തനിയൊരു ജോലിയുണ്ടല്ലോ, പിന്നെ എന്തിനാ അവിടെ പോയി കഷ്ടപ്പെടുന്നത്? ശ്രുതിയും അങ്ങനെ തന്നെയാണ്. അവൾക്ക് സ്വന്തമായിട്ടൊരു പാർലറൊക്കെ ഉണ്ട്. പാർലറിന് എന്റെ പേരാണ് ഇട്ടിരിക്കുന്നത്. നമുക്കൊരു ദിവസം അവിടെ പോയി കാണാമെന്ന് പറയുമ്പോൾ ശരി ആന്റി എന്ന് പറയണേ വർഷ. നീ എന്തോ ഡബിങ് ജോലിയല്ലേ ചെയ്യുന്നത് സിനിമയിലൊക്കെ? ആ അങ്ങനെ അങ്ങനെ വിദ്യാഭ്യാസമുള്ള ആൾക്കാരൊക്കെ നല്ല ജോലിയൊക്കെ ചെയ്യണം. ഇതൊന്നും ഇല്ലാത്തവര് എപ്പോഴും അടുക്കളയിൽ തന്നെ നിൽക്കണം. അങ്ങനെയൊന്നുമില്ല ആന്റി, അതും കഷ്ടപ്പാടുള്ള ജോലി തന്നെയാണ്. ഇപ്പോൾ ശ്രീകാന്ത് ആണെന്നുണ്ടെങ്കിൽ കാറ്ററിംഗ് ജോലിയല്ലേ പഠിച്ചത്, അവനും കുക്കിംഗ് അല്ലേ ചെയ്യുന്നത്, അതും വലിയൊരു ടാലന്റ് ആണ് ആന്റി. ഇതെല്ലാം രേവതി അവിടെ നിന്നിങ്ങനെ കേൾക്കുന്നുണ്ട് കേട്ടോ ഓരോന്ന് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ ചന്ദ്രമതിക്ക് അത്ര അങ്ങ് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല കേട്ടോ. അപ്പോഴേക്കും ശ്രീകാന്ത് അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ ഫോണിലൊക്കെ സംസാരിച്ചിട്ട്. ശ്രീകാന്ത് എനിക്ക് ഭയങ്കര ടയേർഡാണ്, കുറച്ച് നേരം നമുക്ക് കിടക്കാം, എനിക്കൊന്ന് റെസ്റ്റ് എടുക്കണം എന്നുള്ള കാര്യം പറയുമ്പോഴേ നമ്മൾ റൂമിലേക്ക് പോയാലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ റൂം എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് ഇങ്ങനെ ബബ്ബ പഠിക്കുകയാണേ. അപ്പോഴേക്കും ചന്ദ്രമതി അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട് കേട്ടോ, നിങ്ങൾ പെട്ടെന്ന് വന്നതുകൊണ്ട് റൂം റെഡിയാക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഓ അങ്ങനെയാണോ, അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ച് പേർച്ചേസ് ഉണ്ടല്ലോ ശ്രീകാന്ത്, നമുക്ക് അവിടെ പോയിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ എടുത്തിട്ട് വരാമെന്ന് പറയുകയാണേ. ആ ആ അത് ശരിയാണ്, നിങ്ങൾ പോയിട്ട് വരുമ്പോഴത്തേക്ക് റൂം ഇവിടെ റെഡി ആയിരിക്കും, ശ്രീകാന്ത് നീ കൂട്ടിയിട്ട് പോയിട്ട് വാ എന്ന് പറയണേ. അങ്ങനെ ശരിയെന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് ഇറങ്ങുകയാണ്. അവർ പോയതിനു ശേഷം ശ്രുതി പറയുന്നുണ്ട്, അല്ല ആൻറ്റി ശ്രീകാന്തിന് റൂമില്ലല്ലോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് അവര് ഇപ്പൊ എന്ത് ചെയ്യും? അതാണ് ഞാനും ചിന്തിക്കുന്നത്, ഇവിടെ രണ്ട് റൂമല്ലേ ഉള്ളൂ. അപ്പോഴേക്കും ശ്രുതിക്ക് കാര്യം മനസ്സിലാവാണ് കേട്ടോ. എന്നിട്ട് ശ്രുതി നൈസായിട്ട് ശ്രുതിയെ വിളിച്ചുകൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നീ ആ ഷർട്ട് ഒന്ന് എടുത്ത് വെക്ക്, അത് കാണുന്നില്ല എന്ന് പറയുമ്പോൾ ഏത് ഷർട്ട്, നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് അങ്ങ് പോയിട്ട് ഡോർ അടയ്ക്കുകയാണ് കേട്ടോ റൂമിന്റെ. തുടർന്ന് രേവതി അവിടെ നിൽക്കുന്നത് കാണുമ്പോൾ രേവതി ഇങ്ങനെ നോക്കുന്നുണ്ട് ചന്ദ്രമതി. പക്ഷേ രേവതി ആണെങ്കിൽ അവിടെ നിന്ന് അടുക്കളയിലേക്ക് കയറി പോവാണ്. തുടർന്ന് രാത്രിയാവാണ് കേട്ടോ. രേവതി റൂമിൽ എന്തൊക്കെയോ മടക്കി വെച്ചോണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് കയറി വരികയാണ് ചന്ദ്രമതി. എന്നിട്ട് പറയുന്നുണ്ട്, പെട്ടെന്ന് തന്നെ മടക്കി വെച്ചിട്ട് ഈ റൂം കാലിയാക്ക്. വേഗം തന്നെ ഒന്ന് പൊടിയൊക്കെ തട്ടിയിട്ട് മോപ്പ് ചെയ്യണം, പിന്നെ ഈ ബെഡ്ഷീറ്റൊക്കെ മാറ്റണം എന്നുള്ള കാര്യം പറയണേ. അമ്മ റൂമൊക്കെ ക്ലീൻ ചെയ്തിട്ട് ബെഡ്ഷീറ്റൊക്കെ വിരിച്ചതാണെന്ന് പറയുമ്പോൾ പറഞ്ഞത് അങ്ങോട്ട് കേട്ടാൽ മതി, എല്ലാം ചെയ്യണം. നീ എന്ത് രീതിയിലാണ് ഇവിടെ ക്ലീൻ ചെയ്യുക എന്നുള്ള കാര്യമൊക്കെ എനിക്കറിയാം. എന്തായാലും ഒരു തവണയും കൂടി ക്ലീൻ ചെയ്യണം. എട്ട് മണിയാവുന്ന സമയത്ത് റൂം റെഡി ആയിരിക്കണം എന്ന് പറഞ്ഞ് ചന്ദ്രമതി അവിടുന്ന് പോകുമ്പോൾ, അതെന്തിനാണ് അമ്മേ റൂം എന്താ വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണോ? അതെ, നിന്റെ കുടുംബക്കാരെല്ലാവരും വന്നിട്ടുണ്ടല്ലോ. ഒന്നും അറിയാത്ത പോലെ ചോദിക്കില്ലേ എന്നുള്ള കാര്യം പറയുമ്പോൾ, അറിയാത്തത് കൊണ്ടല്ലേ അമ്മ ചോദിക്കുന്നത്. ശ്രീകാന്ത് കല്യാണം കഴിഞ്ഞ് വന്നല്ലോ, അവര് പൊതു ജോഡികളല്ലേ, എവിടെ പോയി കിടക്കും? അത് പോരാത്തേന് അവർക്കിന്ന് ശാന്തി മുഹൂർത്തത്തിന് നേരം കുറിച്ചിട്ടുണ്ട്, സമ്പ്രദായമൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഈ റൂം കൊടുക്കണം അവർക്ക്. സമ്പ്രദായം കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ശരിയാണ്. പക്ഷെ ഈ റൂം എന്തിനാണ്? എന്റെ വീട്ടിലുള്ള റൂമാണ് ഇത്. ഇത് അവർക്ക് കൊടുക്കുന്നതിന് നിനക്കെന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ് രേവതിയുടെ അടുത്ത്. നീ കുറച്ചു കാലം ഈ റൂമിൽ നിന്നെന്ന് കരുതിയിട്ട് നിനക്ക് ഈ റൂം എഴുതി തന്നു നീ വിചാരിച്ചോ? അതല്ലാമേ ഉറങ്ങാൻ വേണ്ടിയിട്ടെന്ന് പറയുമ്പോ, ഓ മഹാറാണി കട്ടിലിൽ ഈ റൂമിൽ മാത്രമേ ഉറങ്ങുള്ളൂ ആവോ? നീ നിന്റെ റൂമിൽ വീട്ടിൽ എങ്ങനെയെന്ന് കിടന്നെന്നുള്ള കാര്യം മറന്നുപോയോ? ഒരു റൂമിൽ എല്ലാം കൂടി അട്ടിക്കിടന്നിട്ടല്ലേ കിടന്നുകൊണ്ടിരിക്കൊണ്ടിരുന്നത്. കുറച്ച് മേലെ മേലെ കയറി കിടന്നു കഴിഞ്ഞാൽ തലയിടിക്കും, താഴേക്ക് ഇറങ്ങി കിടന്നു കഴിഞ്ഞാൽ കാലടിക്കും. കീറി പായ കിടന്നുറങ്ങിയവളല്ലേ നീ? ഏതോ വലിയ വീട്ടിൽ കല്യാണം കഴിഞ്ഞ് വന്നു എന്ന് കരുതി നിനക്ക് ഈ സൗകര്യങ്ങളൊക്കെ കിട്ടി. നീ അതൊക്കെ മറന്നുപോയോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ അമ്മ പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾ പറഞ്ഞ കാര്യമൊക്കെ സത്യം തന്നെയാണ്. ഞങ്ങൾ കിടന്നത് ചെറിയൊരു വീടാണ്, എട്ടേ പത്തിന്റെ. അവിടെ ഞങ്ങൾക്ക് തനിയൊരു റൂമൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിൽ പോലും ഞാൻ ഒന്നിനും ആശയപ്പെട്ടിട്ടില്ല. ഞങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഹാളിൽ വരെ കിടക്കും, ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. മനസ്സ് നല്ലതാണെന്നുണ്ടെങ്കിൽ എവിടെ കിടന്നാലും ഉറക്കം വരും. ഞാൻ എനിക്ക് വേണ്ടിയിട്ടല്ല പറഞ്ഞത്. സച്ചേട്ടൻ കാർ ഓട്ടിയിട്ട് മേലും കൈയും വേദനയോടെ വരിക, അപ്പോ അവരെവിടെ പോയി കിടക്കും? എന്താ ഇടമില്ലേ? മോളില് സ്ഥലമുണ്ട്, പിന്നെ വലിയൊരു ഹാളുണ്ട്, അവിടെ പോയി കിടക്കാൻ പറ. അതിന് അവര് സമ്മതിക്കണ്ടേ? അവനെ കൊണ്ട് സമ്മതിപ്പിക്കണം. ഭാര്യ എന്ന് പറഞ്ഞിട്ട് പിന്നെ നീ എന്തിനാ ഉള്ളത്? നീ നിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അവൻ്റെ അടുത്ത് സംസാരിച്ചിട്ട് കാര്യങ്ങളെല്ലാം നടത്തുമല്ലോ. എന്താണെങ്കിലും ഞാൻ സച്ചിൻ്റെ അടുത്ത് ഫോൺ ചെയ്തിട്ടൊന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുമ്പോ നിക്ക് നിക്ക് നിക്ക്, ഇപ്പോ അവൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാല് അവൻ മാനത്തുനിന്ന് ചാടി വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കും. അതൊക്കെ അവൻ വന്നിട്ട് ചോദിക്കാം. എന്തൊക്കെയാണെങ്കിലും രേവതി രണ്ടു മൂന്ന് ദിവസത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്യണം. ആ പെണ്ണുണ്ടല്ലോ, അവള് എന്ന് പറഞ്ഞിട്ട് പേര് കിട്ടുന്നില്ലേ, വർഷ. ആ വർഷ അവള് വലിയ വീട്ടിലെ പെണ്ണാണ്. അവർക്ക് തങ്ങാൻ വേണ്ടിയിട്ട് ഒരു റൂമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവള് നമ്മുടെ കുടുംബത്തെക്കുറിച്ച് എന്താ ചിന്തിക്കുക? നീ തന്നെയല്ലേ പറഞ്ഞത് അവള് നല്ല പെണ്ണാണെന്നുള്ള കാര്യം. അതേ അമ്മേ, അവള് നല്ല പെൺകുട്ടിയാണ്. അപ്പൊ നമ്മള് അവളെ നന്നായിട്ട് നോക്കണ്ടേ? വന്ന ആ ദിവസം തന്നെ അവൾക്ക് കിടക്കാൻ റൂമില്ല എന്നുള്ള കാര്യം അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നിന്റെ അച്ഛന് തന്നെയാണ് അപമാനം. ശ്രീകാന്തിനെയും വർഷയും നമ്മൾ തന്നെ നല്ല നോക്കണ്ടേ? ഒരുപാട് കഷ്ടപ്പെട്ട് അവരെ ഞാൻ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നെന്ന് പറയുമ്പോൾ രേവതി ഇങ്ങനെ നോക്കുന്നുണ്ടേ. ശരിയാ, നീയും കഷ്ടപ്പെട്ടു, എന്നിട്ട് ഇവിടെ കൊണ്ടുവന്നു. എങ്ങനെയാണെങ്കിലും അവരിവിടെ വന്നല്ലോ. വന്ന ഉടനെ തന്നെ അവർ തിരികെ പോകുന്ന ഒരു അവസ്ഥ വരാൻ പാടില്ലല്ലോ. അത് മാത്രം അവരെ കല്യാണം കഴിച്ചു വിട്ടത് നീയല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ അവരെ കല്യാണം കഴിപ്പിച്ച് വിട്ടിട്ടൊന്നുമില്ല. ആ എന്തൊക്കെയാണെങ്കിലും അവര് സന്തോഷത്തോടു കൂടി നിൽക്കണമെന്ന് നിനക്ക് ആഗ്രഹമുണ്ടോ ഇല്ലയോ? ഇല്ലാതിരിക്കോ അമ്മയെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അപ്പോ അവരെ സന്തോഷമായിട്ട് ഇരിക്കാൻ വെക്കേണ്ടത് നമ്മുടെ കടമയല്ലേ? ഈ വീട്ടിലേക്ക് ആദ്യം കയറി വന്ന മരുമകൾ നീയാണ്. അപ്പോ നിനക്കാണ് കൂടുതൽ ഉത്തരവാദിത്വം ഉള്ളത്. അതൊക്കെ ശരിയാണ്. പക്ഷെ എങ്കിലും സച്ചിയേട്ടൻ എന്ന് പറയുമ്പോൾ നീ നല്ലപോലെ ഇരിക്കും, നീ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ലെന്ന് എനിക്കറിയാം. എന്നാ സച്ചി ചുമ്മാ ഇരിക്കില്ല, എങ്ങനെയെങ്കിലും വന്നിട്ട് ഒച്ചപ്പാടുണ്ടാക്കും. വർഷയുടെ മുമ്പിൽ നമ്മളാണ് നാണം കേടുക. അതുകൊണ്ടാ പറഞ്ഞത് നീ അവന്റെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കണം. ഞാനോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ നീയല്ലേ അവന്റെ ഭാര്യ, നീ പറഞ്ഞു കഴിഞ്ഞാൽ അവ കേൾക്കും. ഒരു രണ്ട് ദിവസത്തേക്ക് മാത്രമാണെന്നുള്ള കാര്യം പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്രമതി നൈസായിട്ട് രേവതിയെ ചാക്കിലാക്കുകയാണ് കേട്ടോ. രണ്ട് ദിവസത്തിനുള്ളിൽ ഞാനും നിന്റെ അച്ഛനും കൂടി ചേർന്നിട്ട് ഒരു തീരുമാനം എടുക്കാം, നീ സച്ചിയെ പറഞ്ഞ് സമ്മതിപ്പിക്കുക എന്ന് പറയുകയാണേ. അവസാനം രേവതി നിവർത്തിയില്ലാതെ ശരിയെന്ന് പറയാണ്. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് പെട്ടെന്ന് വാ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പോയിടന്ന് തിരിച്ചു വന്നിട്ട് പറയുന്നുണ്ട്, പൂവൊന്നും നീ പുറ ഇന്ന് പുറത്ത് കൊടുക്കണ്ട, എല്ലാം ഇവിടെ ഡെക്കറേഷൻ ചെയ്യ്, ആ പൂവിന്റെ പൈസ ഞാൻ നിനക്ക് തരാം. ശരിയെന്ന് പറയാണ് രേവതി. അങ്ങനെ ചന്ദ്രമതി അവിടുന്ന് പോവാണ് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന് രംഗം അവസാനിക്കുന്നത്. ഇതിന് ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിന് കമന്റ് ചെയ്യണേ. Thank.